സിനിമാ പ്രേമികൾക്ക് എന്നും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് മനോജ് കെ ജയൻ. മനോജ് കെ ജയന്റെ കരിയറിൽ ഇന്നും ഓർത്തിരിക്കുന്ന വില്ലൻ കഥാപാത്രങ്ങളിലൊന്നാണ് SI Sebastian. Biju Varkey സംവിധാനം ചെയ്ത ഫാന്റം എന്ന മമ്മൂട്ടി ചിത്രത്തിലെ വില്ലനായിരുന്നു സെബാസ്റ്റ്യൻ എന്ന കഥാപാത്രം. ചിത്രത്തിൽ മനോജ് തല മൊട്ടയടിച്ച ലുക്കിലാണ് വരുന്നത്. ഇപ്പോൾ ഫാന്റം എന്ന സിനിമയെക്കുറിച്ചും തന്റെ ലുക്കിനെക്കുറിച്ചും പറയുകയാണ് മനോജ് കെ ജയൻ. ഫാന്റം എന്ന സിനിമയിൽ എന്റെ കഥാപാത്രം ഒരു ടെറഫിക് വില്ലനാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതിൽ മമ്മൂക്കയാണ് എന്റെ എതിരെ നിൽക്കുന്നത്. തിളച്ച ചായയൊക്കെ ചുമ്മാ എടുത്തു കുടിക്കുകയും ഗ്ലാസ് വലിച്ചെറിയുകയും ചെയ്യുന്ന ആളാണ് എന്റെ കഥാപാത്രം. അതിൽ സത്യത്തിൽ ഞാൻ വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു കാര്യമുണ്ട്. തലയിലെ മുടിയങ്ങ് എടുക്കാമെന്നതായിരുന്നു ആ കാര്യം. ബിജു വർക്കിയായിരുന്നു ആ സിനിമയുടെ സംവിധായകൻ. ബിജു, ഞാൻ ഈ മുടിയങ്ങ് എടുത്തു കളയട്ടെ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. ചേട്ടാ, ചേട്ടൻ മുടിയെടുക്കുമോ എന്ന് ബിജു എന്നോട് അത്ഭുതത്തോടെ തിരികെ ചോദിച്ചു. ഞാനതിന് മറുപടിയായി പറഞ്ഞത് ഞാൻ മുടിയെടുത്ത് കളയാം, ഈ കഥാപാത്രം മമ്മൂക്കയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കേണ്ടതല്ലേ, മുടിയെടുത്താൽ കുറച്ചുകൂടെ ടെറിഫിക് ലുക്ക് വരും എന്നായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ഓഫർ കൊടുത്ത് തല മൊട്ടയടിച്ച ആളാണ് ഞാൻ, മനോജ് കെ ജയൻ പറഞ്ഞു. ബിജു വർക്കിയുടെ സംവിധാനത്തിൽ 2002-ലാണ് ഫാന്റം എന്ന സിനിമ റിലീസിനെത്തുന്നത്. മനോജ് SI സെബാസ്റ്റ്യനായി എത്തിയപ്പോൾ മമ്മൂട്ടി ഫാന്റം ബൈലിയായിട്ടാണ് അഭിനയിച്ചത്. ഇരുവർക്കും പുറമെ മണിവണ്ണൻ, ഇന്നസെന്റ്, നിശാന്ത് സാഗർ, നെടുമുടി വേണു, ലാലു അലക്സ് തുടങ്ങി മികച്ച താരനിര തന്നെയാണ് ഒന്നിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.